സ്വന്തം ആത്മാഭിമാനത്തിനും മന്ത്രിസഭയ്ക്കും കളങ്കമുണ്ടാക്കുന്ന തരത്തിൽ ഒരു സ്ഥാനത്ത് തുടരാൻ താല്പര്യമില്ല എന്ന തീരുമാനത്തോടാണ് കെ എം എബ്രഹാം അടുത്തിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. തനിക്കെതിരെ സി ബി I അന്വേഷണം ഉത്തരവായതിനെ തുടർന്ന് മുഖ്യമന്ത്രിയെ കണ്ട് അദ്ദേഹം രാജിസന്നദ്ധത അറിയിക്കുമെന്നാണ് കെ എം എബ്രഹാമിനോട് അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നത്. കളങ്കിതനായി തുടർന്ന് മുഖ്യമന്ത്രിക്ക് കൂടി ഒരു ചീത്തപ്പേരുണ്ടാക്കാനായി തനിക്ക് താല്പര്യമില്ല എന്ന കടുത്ത നിലപാടാണ് അദ്ദേഹം സ്വീകരിക്കാൻ സാധ്യത എന്നറിയുന്നു. എന്നാൽ അതേസമയം തികച്ചും വ്യക്തിപരമായ വിരോധത്തിന്റെ പേരിൽ അടിസ്ഥാനരഹിതമായ കാര്യങ്ങൾ നിരത്തി രണ്ടുപേർ നടത്തുന്ന പോരാട്ടത്തെ അതേ വീറും വാശിയോടും കൂടി എതിർക്കുവാൻ തന്നെയാണ് തീരുമാനമായിരിക്കുന്നത് എന്നും മുഖ്യമന്ത്രിയും അറിയിച്ചു എന്നാണ് അറിയുന്നത്. പോർട്ട് ഡയറക്ടറായിരുന്ന ജേക്കബ് തോമസ് അന്ന് നടത്തിയിരുന്ന അഴിമതികളെ പറ്റി കണ്ണൂരുകാരനായ സത്യൻ നരവൂർ അന്നത്തെ ധനകാര്യമന്ത്രിക്ക് ഒരു പരാതി നൽകിയതിനെ തുടർന്ന് ഉത്ഭവിച്ച പല കേസുകളിൽ ഒന്നാണിത്. കെ എം മാണി അന്ന് ധനകാര്യ സെക്രട്ടറി ആയിരുന്ന കെ എം എബ്രഹാമിനോട് തന്റെ കയ്യിൽ കിട്ടിയ പരാതി അയച്ചു കൊടുത്തിട്ട് അന്വേഷിക്കാൻ പറഞ്ഞു. ധനകാര്യ സെക്രട്ടറി സ്പെഷ്യൽ ടീമിനെ വെച്ച് അന്വേഷണം നടത്തിയതിൽ നിന്നും പത്ത് ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്ന് കണ്ടുപിടിച്ചത് അനുസരിച്ച് വിജിലൻസിന് അന്വേഷണത്തിന് ഉത്തരവിട്ടു. അന്ന് വിജിലൻസ് ഡിവൈഎസ്പി ആയിരുന്ന ബി കൃഷ്ണകുമാർ ത്വരിത അന്വേഷണം തന്നെ നടത്തി അക്കമിട്ട് പത്തെണ്ണവും അഴിമതിയാണ് എന്ന വിജിലൻസ് ഡയറക്ടർക്ക് റിപ്പോർട്ട് നൽകി. അന്നത്തെ ആഭ്യന്തരമന്ത്രിയായിരുന്ന ചെന്നിത്തലയുടെ സഹായത്തോടെ Jacob Thomas A D G P vigilance ആയി നിയമിതനായി. കപട സത്യസന്ധതയുമായി കേരളം അടക്കി വാണിരുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റെ പൊയ്മുഖം വലിച്ചു കീറിയതിൽ പ്രകോപിതനായി ജേക്കബ് തോമസ് കെ എം മാണിയുടെ പേരിലും കെ എം എബ്രഹാമിന്റെ പേരിലും സത്യൻ നരവൂറിന്റെ പേരിലും തന്റെ ശിൽബന്ദികളെ കൊണ്ട് വ്യാജ പരാതികൾ കൊടുപ്പിച്ചു. ഇത് ഈ കേസിന്റെ ആദ്യകാല ചരിത്രമാണ്. അതിനിടയിലാണ് ഒന്നാം പിണറായി മന്ത്രിസഭ ജേക്കബ് തോമസിനെ അച്യുതാനന്ദന്റെ നിർബന്ധം മൂലം വിജിലൻസ് ഡയറക്ടറായി നിയമിച്ചത്. പരാതിക്കാരനായ Jomon Puthenpura P W D guest ഹൗസുകളിൽ സ്ഥിരമായി മുറികൾ എടുത്തിരുന്നത് ധനകാര്യ വകുപ്പിന്റെ അന്വേഷണ വിഭാഗം കണ്ടുപിടിക്കുകയും അതിന് ചില പരിമിതികൾ ഏർപ്പെടുത്തുകയും ചെയ്തു. അതിൽ പ്രകോപിതനായ ജോമോൻ പുത്തൻപുരയാണ് ജേക്കബ് തോമസുമായി ഒത്തുചേർന്ന് കെ എം എബ്രഹാമിനെതിരെ പരാതികളുമായി ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത് എന്നാണ് ചിലർ ആക്ഷേപിക്കുന്നത്. ഏതായാലും കെ എം എബ്രഹാം പോരിനുറച്ച് കളത്തിൽ ഇറങ്ങാൻ തന്നെ തീരുമാനിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. കെ എം എബ്രഹാം ധനകാര്യ വകുപ്പ് സെക്രട്ടറി ആയിരുന്ന കാലത്ത് നടത്തിയ അന്വേഷണ റിപ്പോർട്ടാണ് കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതിക്കാരനായി ജേക്കബ് തോമസിനെ ചിത്രീകരിച്ചതും അതിന്റെ അനന്തരഫലമായി അന്വേഷണം നടക്കുന്നത്. കെ എം എബ്രഹാമിന്റെ കണ്ടെത്തലിന്റെ ഭാഗമായ ഡ്രഡ്ജർ അഴിമതി കേസിൽ അന്വേഷണം വിദേശത്തേക്ക് കൂടി വ്യാപിപ്പിച്ചതോടുകൂടി ജേക്കബ് തോമസ് സമ്മർദ്ദത്തിലായി. അതോടുകൂടി കെ എം എബ്രഹാമിനെ സമ്മർദ്ദത്തിലാക്കി തനിക്ക് അനുകൂലമായ മൊഴിയിൽ വെള്ളം ചേർത്ത് പറയിപ്പിക്കാൻ സാധ്യതയുണ്ടോ എന്നുള്ള പരിശോധനയാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് അറിയുന്നത്. ഏതായാലും രണ്ട് വമ്പന്മാരുടെ പോര് എവിടെ ചെന്ന് അവസാനിക്കുമെന്നറിയുവാൻ കൗതുകത്തോടെ കാത്തിരിക്കുകയാണ് പൊതുജനം.